സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. മലയാള സിനിമയിലെ നടന വിസ്മയമാണ് മെഗാസ്റ്റാർ Mammootty. സിനിമയിൽ നാല് പതിറ്റാണ്ട് പിന്നിടുമ്പോഴും അദ്ദേഹത്തിന് വെല്ലുവിളി ഉയർത്തി ഒരു നടനും മുന്നോട്ട് വന്നിട്ടില്ല. മലയാള സിനിമയിൽ തനിക്ക് സിംഹാസനങ്ങൾ ഒരുക്കിയില്ലെങ്കിലും തനിക്ക് അനുവദിക്കപ്പെട്ട ഒരു ബെഞ്ചെങ്കിലും ഇവിടെ എക്കാലവും ഉണ്ടാകുമെന്നാണ് മെഗാസ്റ്റാർ Mammootty പറയുന്നത്. തിരുവനന്തപുരം കേസരി പ്രസ് ക്ലബ് സംഘടിപ്പിച്ച kesari film club ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹം നടത്തിയ പ്രസംഗമാണ് ഏവരെയും അമ്പരപ്പിച്ചിരിക്കുന്നത്. പത്രപ്രവർത്തനം തനിക്ക് തിരഞ്ഞെടുക്കാൻ ഇഷ്ടപ്പെട്ട മേഖലയായിരുന്നെന്നും ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ ചുമതലയിൽ ഇരിക്കുന്ന ആളെന്ന രീതിയിൽ പത്ത് ശതമാനം മാധ്യമപ്രവർത്തകനാണ് താനുമെന്ന് മലയാള സിനിമയിൽ താൻ സിംഹാസനങ്ങൾ ആഗ്രഹിച്ചിട്ടില്ലെന്നാണ് മെഗാസ്റ്റാർ Mammootty പറയുന്നത്. മാധ്യമപ്രവർത്തകന്റെ വിശേഷണങ്ങൾക്ക് മറുപടിയായിട്ടാണ് അദ്ദേഹം പ്രതികരിച്ചത്. സത്യന്റെ സിംഹാസനം അലങ്കരിക്കാൻ കഴിവുള്ള മലയാളത്തിലെ മറ്റൊരു നടനെന്നാണ് Mammootty സിനിമയിലേക്കെത്തിയപ്പോൾ പലരും പറഞ്ഞത്. എന്നാൽ ഇത്തരം സിംഹാസനങ്ങളൊന്നും താൻ ആഗ്രഹിക്കുന്നില്ലെന്നും എനിക്കിരിക്കാൻ മലയാള സിനിമയിൽ ഒരു ബെഞ്ചെങ്കിലും എല്ലാ കാലവും കാണുമെന്നായിരുന്നു പ്രതികരിച്ചത്.
അന്നെന്നോട് സത്യൻ്റെ സിംഹാസനത്തിൽ ഇരിക്കാൻ യോഗ്യതയുള്ളൊരു നടനെന്നൊക്കെ വന്ന കാലത്ത് പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് അതൊക്കെ അന്നത്തെ അത് കണ്ട് ഞാൻ പുളകം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ഇവിടെ എത്തൂലായിരുന്നു. അപ്പോൾ ഞാനന്ന് പറഞ്ഞിരുന്ന ഒരു ഉത്തരം എന്ന് പറയുന്നത്, എനിക്ക് സിംഹാസനം ഒന്നും വേണ്ട, എവിടെയെങ്കിലും ഒരു ബെഞ്ച് കിട്ടിയാൽ ഞാൻ അവിടെ ഇരുന്നോളാം എന്നാണ്. ആ ബെഞ്ച് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ആ ബെഞ്ച് എനിക്ക് ആരും എടുത്ത് മാറ്റിയിട്ടില്ല തന്നെ, അത് വലിയ സന്തോഷം.
കേരള പത്രപ്രവർത്തക യൂണിയന്റെ നേതൃത്വത്തിൽ ഒരുക്കുന്ന കേസരി ഫിലിം ക്ലബിന്റെ ഉദ്ഘാടനത്തിനായാണ് മെഗാസ്റ്റാർ Mammootty എത്തിയത്. പ്രസ് ക്ലബ് രൂപീകരിച്ച ലോഗോ Mammootty അനാച്ഛാദനം ചെയ്തു. തുടർന്ന് സിനിമയിൽ ഒഴിച്ചുകൂട്ടാൻ കഴിയാത്ത മേഖലയാണ് മാധ്യമപ്രവർത്തനമെന്നും അദ്ദേഹം പറഞ്ഞു.
കറക്ഷൻ, കറക്റ്റിംഗ് ഫാക്ടറോ കറക്റ്റിംഗ് ഫോഴ്സോ എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും പക്ഷേ സത്യസന്ധമായ പത്രപ്രവർത്തനം തന്നെയാണ് നമ്മുടെ പലപ്പോഴും നമ്മുടെ നാടിനെ നേർവഴിക്ക് നയിക്കുന്നത്. ഏതായാലും സിനിമയെയും നേർവഴിക്ക് നയിക്കാൻ ഇവർക്ക് സാധിക്കട്ടെ. സിനിമ തെറ്റായ വഴിയിലാണെന്ന് ഞാൻ പറയുന്നില്ല, സിനിമ ശരിക്കുള്ള വഴി തന്നെയാണ്.
ചടങ്ങിൽ John Brittas, K T D C chairman M Vijayakumar, Kerala പത്രപ്രവർത്തക യൂണിയൻ ഭാരവാഹിയായ സി നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് ഇടവേളയെടുത്ത അദ്ദേഹം തിരുവനന്തപുരത്തെ ചില പൊതുപരിപാടികളിലും രണ്ടു ദിവസം പങ്കെടുക്കും. Entertainment desk, Malayali life.